കുമരകം റോഡിലെ ഉപ്പുട്ടിക്കവലയ്ക്ക് സമീപം സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവതി മരിച്ചു. വേളൂർ ചെമ്പോടിൽ പരേതനായ വിജയന്റെ മകൾ 33 വയസ്സുള്ള വൃന്ദ വിജയനാണ് മരിച്ചത്. ഇന്നലെ രാത്രി 9:30-ഓടെയായിരുന്നു നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവം നടന്നത്. അപകടത്തിന്റെ പശ്ചാത്തലം ദൃക്സാക്ഷികൾ നൽകുന്ന വിവരമനുസരിച്ച് ഉപ്പൂട്ടിക്കവലയ്ക്ക് സമീപമുള്ള വളവിൽ വെച്ചാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ടുവന്ന കാർ വൃന്ദ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ വൃന്ദയ്ക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ സമീപവാസികളും യാത്രക്കാരും ചേർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വൃന്ദയുടെ വിയോഗം നാടിനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതനായ വിജയന്റെയും ലതയുടെയും മകളാണ് വൃന്ദ. മൃതദേഹം നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം പിന്നീട് നടക്കും. റോഡ് സുരക്ഷാ ഭീഷണി. കോട്ടയം കുമരകം റോഡിൽ പ്രത്യേകിച്ച് ഉപ്പൂട്ടിക്കവല പോലെയുള്ള ഭാഗങ്ങളിൽ വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. റോഡിലെ വളവുകളിൽ മതിയായ സിഗ്നലുകളോ സ്പീഡ് ബ്രേക്കുകളോ ഇല്ലാത്തത് അപകടങ്ങളുടെ ആക്കം കൂട്ടുന്നു. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കുമരകം റോഡിലെ ഗതാഗത പരിഷ്കരണവും പോലീസ് പരിശോധനയും ശക്തമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിട്ടുണ്ട്. പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അപകടമുണ്ടാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവറുടെ അശ്രദ്ധയാണോ അതോ മറ്റ് സാങ്കേതിക തകരാറുകളാണോ അപകടത്തിന് കാരണമായതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.